എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്നൊരു നല്ല ടേസ്റ്റിയും അതുപോലെ തന്നെ നല്ല രുചികരമായ നല്ല സോഫ്റ്റായ ഒരു അപ്പമാണ് ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത്. കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഈ അപ്പം എന്ത് സോഫ്റ്റാണെന്നുള്ളത്. പത്ത് മിനിറ്റേ ഇതിനാവശ്യമുള്ളൂ. അപ്പം നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. ഞാനിവിടെ ഒരു കപ്പ് റവ എടുത്തിട്ടുണ്ട്. അതൊന്നൊരു അഞ്ച് മിനിറ്റ് നമുക്ക് കുതിർത്ത് വെക്കാം. അഞ്ച് മിനിറ്റ് മാത്രം കുതിർത്തെടുത്താൽ മതി കേട്ടോ. അതിലപ്പുറം നമുക്കൊരു സെക്കൻഡ് പോലും നമുക്ക് വെക്കരുത്. നമുക്കൊരിത്തിരി തരിതരിപ്പ് വേണം. അപ്പോൾ അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അഞ്ച് മിനിറ്റ് ആകുന്നതിന് മുമ്പ് തന്നെ ഞാൻ എടുത്തു. ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മൾ റവ എത്രയാണോ എടുത്തിട്ടുള്ളത് അതിൻ്റെ പകുതി നമുക്ക് ചോറ് നമുക്കിതിൻ്റെ കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അടുത്തത് ചേർക്കേണ്ടത് തേങ്ങയാണ്. ഞാനിവിടെ അരമുറി തേങ്ങ ചിരകിയത് എടുത്തിട്ടുണ്ട്. ഒരു വലിയ തേങ്ങയായിരുന്നു, അതിൻ്റെ ഒരു അരമുറി ഞാൻ എടുത്തിട്ടുണ്ട്. അതുകൂടി നമ്മളിതിലേക്ക് ചേർത്തു. ഇനി ചേർക്കേണ്ടത് ഒരു നാല് ചെറിയ ഉള്ളി ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു രണ്ട് പച്ചമുളകും കൂടി എടുത്തിട്ടുണ്ട്. അതുകൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഈസ്റ്റ് ചേർത്ത് കൊടുക്കുകയാണ്. അര ടീസ്പൂൺ പെരുംജീരകമാണ്, നല്ല ജീരകമല്ല പെരുംജീരകം. അതുകൂടി നമ്മൾ മുഴുവനെയാണ് ചേർത്തിട്ടുള്ളത്. ഇനി ചേർക്കേണ്ടത് ഒരല്പം കായപ്പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂണേ ഉള്ളൂ, അതുകൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ ഉലുവ വെള്ളത്തിലിട്ട് അത് അങ്ങനെയാണെങ്കിലും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ ചേർക്കുന്നില്ല. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഒരല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. അധികം വെള്ളം ഒഴിച്ച് കൊടുക്കരുത്, കാരണം റവ നമ്മൾ കുതിർത്തെടുത്തതായതുകൊണ്ട് അതിലൊരല്പം വെള്ളമുണ്ട്. അപ്പോൾ വെള്ളം ഒരുപാട് അങ്ങ് ആയി പോകരുത്. ഒരു ചെറിയ തരിതരിപ്പോട് കൂടി വേണം നമുക്ക് ഈ അപ്പമാവ് അരച്ചെടുക്കാനായിട്ട്. ഇനി ഇതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പം നമ്മളിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു അഞ്ച് മിനിറ്റ് നേരം നമുക്കിതൊന്ന് മൂടി വെക്കാം കേട്ടോ. അപ്പോൾ അഞ്ച് മിനിറ്റായി, നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഇതാ നല്ല സോഫ്റ്റായി മാവ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് അപ്പം ഒന്ന് തയ്യാറാക്കിയെടുക്കാം. നിങ്ങൾ ഈ റവ കൊണ്ടുള്ള ഈ അപ്പം നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് തയ്യാറാക്കി നോക്കൂ കേട്ടോ. ഇനി നമുക്കൊരു പാൻ ചൂടായ ശേഷം നമുക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം.
നമ്മൾ മാവ് ഒഴിച്ച് കൊടുക്കുമ്പോൾ എപ്പോഴും തവി പൊക്കി പിടിച്ചിട്ട് വേണം നമ്മൾ മാവ് ഒഴിച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ കുറച്ചും കൂടി ഒന്ന് സോഫ്റ്റായി വരും. നമുക്ക് വേണമെങ്കിൽ മൂടി വെച്ച് കൊടുത്താൽ മതി കേട്ടോ, നിർബന്ധമില്ല. പെട്ടെന്ന് തന്നെ വേവാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ മൂടി വെച്ച് കൊടുക്കുന്നത്. അതിൽ ഹോളൊക്കെ വന്നിട്ടുണ്ട്, എങ്കിലും മൂടി വെക്കേണ്ട ആവശ്യമില്ല. നല്ല ചെറുതായിട്ട് ഞാനൊന്ന് മൂടി വെച്ചു എന്നേ ഉള്ളൂ. അപ്പം നമുക്കൊന്ന് മൂടിയെടുത്ത് നോക്കാം. നല്ല സോഫ്റ്റായ അപ്പം ഇവിടെ റെഡിയായി വരുന്നുണ്ട്. ഇതാ നോക്കൂ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായില്ല അതിൻ്റെ സോഫ്റ്റ്നെസ് എത്രയുണ്ടെന്നുള്ളത്. വളരെ ടേസ്റ്റിയായ നല്ലൊരു അപ്പമാണ് കേട്ടോ. പെട്ടെന്ന് പത്തേ പത്ത് മിനിറ്റ് നമുക്ക് ഇതിനെടുക്കുന്നുള്ളൂ. പത്ത് പോയിട്ട് പതിനഞ്ച് മിനിറ്റ് പോലും ആവില്ല. പത്ത് മിനിറ്റ് നമുക്ക് ആ റവയൊന്ന് കുതിർത്തെടുക്കാൻ അഞ്ച് മിനിറ്റ്, പിന്നെ ഇതൊന്ന് സെറ്റാവാനായിട്ട് അഞ്ച് മിനിറ്റ്, പത്ത് മിനിറ്റ്, പിന്നെ ഇത് ഉണ്ടാക്കി വരുന്ന അത്രയും സമയം നമുക്ക് എടുക്കുന്നുള്ളൂ എന്നുള്ളതാണ്. redy to Cook എന്നൊക്കെ പറയുന്നത് പോലെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. വൈകുന്നേരങ്ങളിലോ രാവിലെയൊക്കെ തിരക്കുള്ളവർക്കൊക്കെ പെട്ടെന്ന് ഇതുപോലെ തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. നല്ല സോഫ്റ്റായ അപ്പം നിങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റിന് എളുപ്പം തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എല്ലാവരും ഇതുപോലെ തയ്യാറാക്കി നോക്കുക. ഇഷ്ടമായാൽ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യുക, പ്രോത്സാഹിപ്പിക്കുക. Okay, thank you. ഇതിന് കറിയൊന്നും വേണ്ട കേട്ടോ, വെറുതെ ആണെങ്കിലും നമുക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അതാ നിങ്ങൾ നോക്കൂ, നല്ല സോഫ്റ്റായി കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. വെറുതെ കഴിക്കാൻ നല്ല തേങ്ങയൊക്കെ നമ്മൾ അരച്ചിട്ടുള്ളത് കൊണ്ട് നല്ല വെറുതെ ആണെങ്കിലും നമുക്ക് കഴിച്ചിട്ടൊക്കെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എളുപ്പമാക്കാം.